എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വിഷുവൊക്കെ അല്ലേ വരണേ, അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു സദ്യ സ്റ്റൈല് സാമ്പാർ ഉണ്ടാക്കാം. സദ്യയിലെ അതേ മണവും രുചിയും ഗുണമൊക്കെ ആയിട്ടുള്ള നല്ല കൊഴുത്ത അടിപൊളി സാമ്പാർ. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് പരിപ്പ്, നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസിൻ്റെ ഒരു പകുതിയോളം കേട്ടോ. 1/2 കപ്പ് പരിപ്പ് 3-4 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് അലിഞ്ഞ് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചുടുവെള്ളത്തിൽ ഇട്ട് വേവിക്കുന്നത് കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായി വേവാനും തിളച്ച് തൂവാതിരിക്കാനുമായിട്ട് നമ്മൾ സാധാരണ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും. ഇനി കുക്കർ അടച്ചതിന് ശേഷം ഒരു വിസിൽ വരണോടുകൂടി നമ്മൾ സിമ്മിലേക്ക് ആക്കി കൊടുക്കുക. ഒരു 3 മിനിറ്റോളം സിമ്മിൽ കിടന്ന് പിന്നെ ഓഫ് ചെയ്യുക. എന്നിട്ട് തുറക്കുമ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറി കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കാം. ഞാൻ ഒരു മുരിങ്ങക്കായ, അതുപോലെ 3 തക്കാളി, ഒരു പീസ് മത്തങ്ങ, 8 9 വെണ്ടക്കായ, ഇത്രയും പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഒരു 10ഓളം ചെറുള്ളി കൂടി എടുക്കാം. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കാം. മത്തങ്ങ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം ഞാൻ ചുടുവെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ചുടുവെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ ഇത്ര പുളിയിൽ നിന്ന് തന്നെ നല്ലോണം പുളിരസമുള്ള ചാറ് കിട്ടും. നിങ്ങൾ കൂടുതൽ പുളി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടി പുളി ഇടാം കേട്ടോ. ഇതാ ഒരു വിസിൽ വന്നു. ഞാൻ ജസ്റ്റ് സിമ്മിലേക്കാക്കി ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യും. മത്തങ്ങ ഇതാ ഞാൻ അത്യാവശ്യം ബ്ലോക്ക് പീസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതിനേക്കാളും കുറച്ച് വലിപ്പം കൂടിയാലും കുറയണ്ട. അതുപോലെ തന്നെ മുരിങ്ങക്കായ, ഒരു മുരിങ്ങക്കായാണ് എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ തൊലിയൊക്കെ ചീകി കഷ്ണങ്ങളാക്കിയിരിക്കുകയാണ്. 3 തക്കാളി ഓരോന്നും 4 പീസ് വീതമാക്കിയിരിക്കുകയാണ്. വെണ്ടക്കായ തലയും വാലും മുറിച്ചതിന് ശേഷം നടു കട്ട് ചെയ്തിരിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ വറവിന് ആവശ്യമുള്ള ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മുന്നേ തന്നെ എടുത്തു വെക്കണം. അതായത് ഇതിൽ നമ്മൾ വറക്കുന്നത് മുഴുവൻ മല്ലിയും മുഴുവൻ മുളകും ആണ്. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഉപയോഗിച്ചാൽ ഈ ടേസ്റ്റും മണവും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യുന്നവർ മുഴുവൻ മല്ലി മുഴുവൻ മുളക് ഉപയോഗിച്ച് തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഉലുവ, കായം, കറിവേപ്പില, ഇത്രയും മസാലകൾ മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതി. നമ്മളെല്ലാ ഐറ്റംസും എടുത്ത് വെക്കണമെന്ന് പറഞ്ഞത്, നമ്മളിവിടെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മളത് തപ്പുമ്പോൾ ഇതൊക്കെ കരിഞ്ഞു പോകുമല്ലോ. ഉലുവയായാലും അതുപോലെ തന്നെ മല്ലിയായാലും മുളകായാലും ഒക്കെ കരിഞ്ഞ് അതിൻ്റെ കളറും മാറും, ടേസ്റ്റും മാറും, കയ്പ്പ് രസമായിരിക്കും. 3 ടീസ്പൂണോളം മല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എല്ലാം നന്നായി മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറ് ജസ്റ്റ് ഒരു ഷെയ്ഡ് മാറാൻ തുടങ്ങിയാൽ നമുക്ക് കായം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വറക്കണ ഈ ഒരു സമയം മാത്രം ടൈം ലാപ്സിലിട്ടേക്കോ എഡിറ്റ് ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എത്രത്തോളം സമയം ഞാൻ വറക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ.
ജസ്റ്റ് ഈ മല്ലി ചൂടായി ഒന്ന് ജസ്റ്റ് കളറ് മാറാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കായം ഇട്ട് കൊടുക്കാം. മല്ലിക്കാണ് ഏറ്റവും കൂടുതൽ വറവ് ഉള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് കായം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 3 പീസാക്കിയിട്ടാണ് ഇട്ടേക്കണത്. അതൊന്നുകൂടി നടുമുറിച്ചിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് കായം മൊരിഞ്ഞ് കിട്ടും. അതുപോലെ മിക്സിയിൽ അരയ്ക്കാനും എളുപ്പമായിരിക്കും. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നമുക്ക് കായം ഇങ്ങനെ പൊരിഞ്ഞ് വരും. അത് കഴിഞ്ഞാൽ കായം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ഉലുവയും മുഴുമുളകും കറിവേപ്പിലയ്ക്കൊന്നും ഒട്ടും സമയം വേണ്ട അത് മൂത്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ തീയിട്ടിട്ടാണ് ഇത് ഇടുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ മുളക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ട്, എണ്ണയിലും നല്ല ചൂടായിട്ടാണ് കിടക്കണത്. അപ്പോൾ നമ്മൾ ഓഫാക്കിയതിന് ശേഷം ആ ചൂടിൽ കിടന്ന് വേവാനുള്ള വേവ് ഇതിനൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുളകിട്ടു, ഉലുവിട്ടു, കറിവേപ്പിലിട്ടു. ഇനി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ മുളകൊക്കെ കളറ് മാറി വരും, നല്ല ക്രിസ്പാവും. അതുപോലെ തന്നെ ഉലുവി നന്നായി പൊരിഞ്ഞു വരും. നമ്മൾ ആദ്യമേ തന്നെ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ അവസാന സ്റ്റേജിൽ ഓഫാക്കിയതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല സ്മെല്ലും കിട്ടും. ഈ സമയത്ത് തന്നെ നല്ലൊരു സദ്യ സാമ്പാറിൻ്റെ നല്ലൊരു മണം എനിക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ കണ്ണുള്ള കയ്യിൽ വെച്ചിട്ടാണ് നമ്മളിത് കോരിയെടുക്കണതെന്ന് വെച്ചാൽ നമുക്കൊട്ടും എണ്ണ പെടാതെ ഇങ്ങോട്ട് മിക്സിയിലേക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം അതിൻ്റെ ചൂടൊക്കെ ഈക്വലായിട്ടുണ്ട്. ഇനി നമ്മളത് കോരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. അപ്പോൾ എണ്ണയൊക്കെ ഡ്രെയിൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കയ്യിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ആണെങ്കിൽ കൂടുതൽ എളുപ്പമാണ്. ഇത് കോരിയെടുത്തതിന് ശേഷം ഇപ്പോൾ ചൂടൊക്കെ ഇത്തിരി മീഡിയം ആയിട്ടുണ്ട്. ഇനി വല്ലാതെ കിടന്ന് മിക്സിയിൽ കിടന്ന് അത് മൂക്കില്ല. അപ്പോൾ നമ്മളത് കോരിയെടുത്ത് മിക്സിയിലേക്ക് മാറ്റി വയ്ക്കുക. അത് ചൂടാറിയതിന് ശേഷം നമ്മൾ അരയ്ക്കണുള്ളൂ. ഇപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഈ എണ്ണയുണ്ടല്ലോ, ഇനി ഇതിനേക്കാൾ കൂടുതൽ എണ്ണ ഞാൻ കറിയിൽ ചേർക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയത്താണ് കടുക് വറക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുത്തിട്ട് കടുക് ഇപ്പോൾ വറുത്ത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ 2 വറ്റൽമുളക് ഇത് ഞാൻ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് ഇത് കോരി മാറ്റി വയ്ക്കുകയാണ് ചെയ്യുക കേട്ടോ. അതെല്ലാം അവസാന സ്റ്റേജിൽ എണ്ണ ഒഴിച്ച് വീണ്ടും കടുക് വറക്കണം താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. കുറച്ച് കടുക് അതിൽ കിടന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ വെണ്ടയ്ക്ക ഇതിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ വെണ്ടയ്ക്ക വാട്ടിയെടുക്കണത് അതിന് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് നമ്മൾ കറിയിലിടുമ്പോൾ അതിന് നല്ല രുചിയാണ്. അത് രണ്ടിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത്. 1 മിനിറ്റോളം നേരം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ തക്കാളിയും ഇട്ട് കൊടുക്കാം. തക്കാളിയും ഈ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങനെ വെന്ത അളിയൊന്നും വേണ്ട, പക്ഷേ ജസ്റ്റ് ഒന്ന് തക്കാളി ഒന്ന് വാടി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരുങ്ങി. അപ്പോൾ അതുപോലെ തന്നെ 1 മിനിറ്റ് നേരം നമ്മൾ തക്കാളിയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്തിടാം.
അപ്പോൾ അതാ തക്കാളിയുടെ പരുവെന്ന് പറയുന്നത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അതായത് അതാ ഇങ്ങനെ ഒന്ന് വാടിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ആ തൊലിയായാലും ഒന്നിങ്ങനെ ചുളിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു വേവ് ഇത് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ പരിപ്പ് കുക്കർ തുറക്കുക. അതിലേക്ക് നമ്മൾ മത്തങ്ങ ഇട്ട് കൊടുക്കുക. മത്തങ്ങയും മുരിങ്ങക്കായാണ് ഇനി ഇടാനുള്ളത്. അപ്പോൾ മത്തങ്ങയ്ക്കാണ് മുരിങ്ങക്കായാലും കുറച്ചുകൂടി വേവുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മത്തങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കുക്കർ അടച്ചു വെക്കുക. കുക്കർ അടച്ചു വെക്കുക എന്ന് വെച്ചാൽ നമ്മൾ വിസിലടുപ്പിക്കൊന്നും വേണ്ട. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ചൂടാവുക. നമുക്കറിയാലോ അതിൽ പ്രഷർ നിറയാൻ കുറച്ച് നേരം. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിടാം. പിന്നെ നമ്മുടെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും അത് നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കും. നമ്മളെപ്പോഴും ഈ സമയത്ത് നമ്മൾ ചുടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കുക്കറ് അടച്ചു വെക്കുക. നമ്മൾ പക്ഷേ വിസിൽ വരാനൊന്നും നിൽക്കണ്ട. കുറച്ച് സമയം ആ ചൂട് കയറി കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇതാ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ നല്ല പാകത്തിന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഇത് വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ആ പൾസ് ബട്ടൺ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടി. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ച നമ്മൾ വിചാരിച്ച പോലെ അരഞ്ഞു കിട്ടില്ല. അപ്പോൾ അതാ ഇനി നമുക്കത് അരച്ച് കിട്ടാം. ഇനി ഞാനിവിടെ മുരിങ്ങക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കഷ്ണങ്ങളിലേക്കുള്ള ഉപ്പും കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വാട്ടി വച്ചിരിക്കുന്ന തക്കാളിയും വെണ്ടക്കായും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ പുളി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിവെള്ളത്തിൽ കിടന്ന് വേകുമ്പോഴാണ് എല്ലാ കഷ്ണത്തിലും ഉപ്പും പുളിയൊക്കെ പിടിക്കുക. അപ്പോൾ അത് നന്നായി ഞെരടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. അതായത് ഇതൊന്ന് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഓരോ വീട്ടിലും ഓരോ ടൈപ്പ് ആവുമല്ലോ. ചിലർക്ക് പുളി കൂടുതൽ വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളവർ കുറച്ചും കൂടി ഉപയോഗിക്കുക. ഇനി ഇതൊക്കെ ഒന്ന് ബാലൻസ് ആവാനും ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി ഒരു ചെറിയ പീസ്, ഓവറാവണ്ട, ഒരു ചെറിയ പീസ് ശർക്കര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് തുറന്ന് വെച്ച് തിളപ്പിക്കാം. അപ്പോൾ മുരിങ്ങക്കായുടെ ബാക്കിയുള്ള വേവും അതുപോലെ വെണ്ടക്കായും തക്കാളിയൊക്കെ പകുതി വേവ് വെന്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഈ മസാലയിലും കിടന്ന് അങ്ങനെ വേവണത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ആ മിക്സിയിൽ ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ്, പുളി, എരിവ് അങ്ങനത്തെ ഐറ്റംസൊക്കെ പാകത്തിനാണോ എന്ന് നമുക്ക് പരിശോധിച്ചതിന് ശേഷം ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി തിളയ്ക്കുമ്പോൾ എല്ലാം എല്ലായിടത്തേക്കും ഒരുപോലെ പിടിച്ച് കിട്ടും.
ഇത് നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിന് ലാസ്റ്റ് സ്റ്റേജായി തുടങ്ങി. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മല്ലിയില ഇപ്പോൾ അറിയാലോ ഒരുപാട് വിഷമൊക്കെ അടിച്ച് വരണതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം മുമ്പേ തന്നെ നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള മല്ലിയില ഉപ്പുവെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഉപ്പുവെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇട്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അത് അരിഞ്ഞ് അതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ തിളച്ച് കുറുകുമ്പോഴാണ് അതിൻ്റെ ആ മത്തങ്ങയുടെയും എല്ലാ വെജിറ്റബിൾസിൻ്റെയും ആ ഒരു ടേസ്റ്റും മസാലയെല്ലാം കൂടി പിടിച്ച് കിട്ടുക. ആ വലിയ കോല് പോലത്തെ ആ തണ്ടൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇലയുള്ള ഭാഗം നന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു വട്ടം കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കടുക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്നത് നമുക്കിപ്പോൾ ചേർക്കാം. അതല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് കടുക് വറുക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് എണ്ണ ചൂടാക്കി കടുകിട്ട് അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക് നടുമുറിച്ചത് ഇത് ചേർത്ത് നിങ്ങൾക്ക് ഇങ്ങനെ അതിലേക്ക് വറവിടും ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് നേരം നമ്മളൊന്ന് അടച്ചു വയ്ക്കുക. കുറച്ച് കഴിഞ്ഞാൽ നല്ല കുറുകിയ അടിപൊളി മണമുള്ള സൂപ്പർ സാമ്പാർ കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. എല്ലാവർക്കും ബൈ.